തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് കേരളത്തിൽ നിശ്ചയിച്ചിരുന്നത്. ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് തെക്കൻ കേരളത്തിൽ ഒൻപതാം തീയതി പൂർത്തീകരിച്ചു കഴിഞ്ഞു. വടക്കൻ കേരളത്തിൽ ഇന്നാണ് തെരഞ്ഞെടുപ്പ്. ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലാകെ നിരീക്ഷിക്കുമ്പോൾ കാണാൻ കഴിയുന്നത് ഇടതുപക്ഷത്തിന് അനുകൂലമായിട്ടുള്ള വലിയൊരു തരംഗം തന്നെ എല്ലാ ഭാഗത്തും കാണാൻ സാധിക്കും. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിനോട് ജനങ്ങൾക്കുള്ള പ്രത്യേക ആദരവും വിശ്വാസവും പ്രതീക്ഷയും ജനങ്ങളിലെല്ലാം കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്. സംസ്ഥാന ഗവൺമെൻറ് ജനക്ഷേമകരമായ ഒട്ടനവധി പ്രവർത്തനങ്ങൾ ഇവിടെ സംഘടിപ്പിച്ചു. കഴിഞ്ഞൊരു ഒൻപത് ഒമ്പതര വർഷക്കാലം കൊണ്ട് കേരളത്തിൽ വൻ മാറ്റങ്ങളാണുണ്ടായത്. സാർവത്രികമായ വികസനമാണ്. ലക്ഷക്കണക്കിന് കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ കേരളത്തിലുടനീളം നടന്നു വരികയാണ്. വിദ്യാഭ്യാസ മേഖലകളിൽ, തൊഴിൽ മേഖലകളിൽ, ആരോഗ്യരംഗത്ത് ഒക്കെ നമ്മുടെയൊക്കെ കൺമുമ്പിൽ വലിയ മാറ്റമാണ് കാണുന്നത്. ഇതെല്ലാം ജനങ്ങളുടെ വിശ്വാസ്യത നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുള്ളതാണ്. എന്ന് മാത്രമല്ല, മൂന്നര കോടി മലയാളികളുടെ ജന്മനാടാണ് കേരളം. ഈ കേരളത്തിൽ അറുപത്തിയഞ്ച് ലക്ഷം ആളുകൾക്ക് സാമൂഹ്യക്ഷേമ പെൻഷൻ, ആ പെൻഷൻ ആയിരത്തി അറുന്നൂറിൽ നിന്ന് രണ്ടായിരമാക്കി. അതുപോലെ നമ്മുടെ നാട്ടിൽ ഏറ്റവും അധികം വിഷമം അനുഭവിക്കുന്നവരാണ് സ്ത്രീകൾ. സാമൂഹ്യമായ ഒട്ടനവധി അടിച്ചമർത്തലുകൾ അനുഭവിച്ചവരാണ് കേരളത്തിലെയും ഇന്ത്യയിലെയും സ്ത്രീകൾ. കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനം, പുരോഗമന പ്രസ്ഥാനം ആ സ്ത്രീകളുടെ ഉയർച്ചയ്ക്ക് വേണ്ടി, ആ സ്ത്രീകളെ സാമൂഹ്യ രംഗത്ത് ഉയർത്തിക്കൊണ്ടുവരാൻ, സ്ത്രീ പുരുഷ സമത്വം ഉറപ്പുവരുത്താൻ, അതുവഴി ഓരോ കുടുംബത്തിൻ്റെയും ജീവിതം സുരക്ഷിതമാക്കാൻ, ക്ഷേമകരമാക്കാൻ, അതിൻ്റെ ഭാഗമായി സാമൂഹ്യ പുരോഗതി കൈവരിക്കാൻ നടത്തിയിട്ടുള്ള ശ്രമങ്ങളിൽ ഇപ്പോൾ നടത്തിയൊരു പ്രധാനപ്പെട്ട വിഷയമാണ് ഒരു വരുമാനവുമില്ലാത്ത ഏതാണ്ട് മുപ്പത്തൊന്നര ലക്ഷം വരുന്ന സ്ത്രീകൾ കേരളത്തിലുണ്ട്. ഒരു പൈസ വരുമാനമില്ല. ആ സ്ത്രീകൾ മറ്റുള്ളവരെ ആശ്രയിച്ച് വേണം എന്ത് കാര്യവും നിർവഹിക്കാൻ. ഒരു സ്ത്രീക്ക് സ്വന്തമായി സ്വന്തം കയ്യിൽ കാശില്ല. ഗവൺമെൻറ് അത് കണ്ടെത്തിയിട്ടാണ് മുപ്പത്തൊന്നര ലക്ഷം വരുന്ന സ്ത്രീകൾക്കും മാസം പ്രതി ആയിരം രൂപ അവരുടെ സംരക്ഷണത്തിന് വേണ്ടി നൽകാൻ തീരുമാനിച്ചത്. ഈ ഡിസംബർ മാസം മുതൽ അത് കൊടുക്കേണ്ടതാണ്. പക്ഷേ തെരഞ്ഞെടുപ്പായതുകൊണ്ട് ഇപ്പോൾ അത് അതിൻ്റെ ചട്ടങ്ങളനുസരിച്ച് ചെയ്യുന്നത് നിയമവിരുദ്ധമാകുമെന്നുള്ളത് കൊണ്ട് ഈ മാസം ലഭ്യമാകുന്നില്ല. അതുപോലെ യുവാക്കൾ, തൊഴിൽ രഹിതരായവർ, തൊഴിൽ തേടി അവർക്ക് ആ തൊഴിൽ മേഖലയിൽ തൊഴിൽ തേടി അപേക്ഷ കൊടുത്ത് തൊഴിൽ സ്വീക കിട്ടുന്നത് വരെയുള്ള കാലഘട്ടത്തിൽ തൊഴിൽ സംരംഭകർക്ക് തൊഴിൽ തേടാനുള്ള ചിലവുകൾക്ക് വേണ്ടി മാസം പ്രതി ആയിരം രൂപ കൊടുക്കുകയാണ്. എല്ലാം കൂടി വന്നാൽ ഏതാണ്ട് ഒരു കോടി അഞ്ച് ലക്ഷത്തിൽ കൂടുതൽ വരും ഈ മൂന്നെണ്ണം ചേർന്നാൽ തന്നെ. ഇത് കേരളത്തിൽ വരുത്തിയിട്ടുള്ള മാറ്റം വളരെ വലുതാണ്. സാമ്പത്തികമായി വളരെ ദുഃഖമനുഭവിക്കുന്ന, ദുരിതമനുഭവിക്കുന്ന, പ്രയാസമുള്ള സംസ്ഥാനമാണ് കേരളം. ആ കേരളത്തിൻ്റെ സാമ്പത്തിക ശേഷി ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, അല്ലെങ്കിൽ നികുതി വരുമാനം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വികസന പ്രവർത്തനങ്ങൾ നടത്താൻ സാധിക്കില്ല. അതുകൊണ്ടാണ് ഗവൺമെൻറ് വികസനത്തിൻ്റെ ബഡ്ജറ്റിന് പുറത്ത് പണം കണ്ടെത്തി അതിനുവേണ്ടി ഒരു സാമ്പത്തിക സ്ഥാപനമുണ്ടാക്കി. ആ കിഫ്ബി വഴി ഒരു ലക്ഷം കോടി രൂപ സമാഹരിച്ചു സമാഹരിച്ചു. അതുകൊണ്ടാണ് ഇന്ന് കാണുന്ന റോഡുകൾ, പാലങ്ങൾ, സ്കൂളുകൾ, കോളേജുകൾ, ആശുപത്രികളൊക്കെ ഉന്നത നിലവാരത്തിലും ഹൈടെക്കിലുമായത്. ഇത് ഈ നാട് കാണുകയാണ്. UDF ഇൻ്റെ കാലത്ത് ഉപേക്ഷിച്ചു പോയ നാഷണൽ ഹൈവേ സിക്സ്റ്റി സിക്സ്, ആ സിക്സ്റ്റി സിക്സ് സിക്സ്റ്റിൻ്റെ ഭൂമി എടുത്തു കൊടുക്കാൻ കേന്ദ്ര ഗവൺമെൻറ് എല്ലാ സംസ്ഥാനങ്ങളിലും കേന്ദ്ര ഗവൺമെൻറ്റാണ് നാഷണൽ ഹൈവേയുടെ ഭൂമി എടുക്കാറ്. കാരണം അത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പദ്ധതിയാണ്, കേന്ദ്ര ഗവൺമെൻറ് നടപ്പിലാക്കുന്നതാണ്. അതിൻ്റെ വരുമാനവും ചെലവുമെല്ലാം കേന്ദ്ര ഗവൺമെൻറ്റിനാണ്. ആ പദ്ധതിക്ക് വേണ്ടി പോലും എല്ലാ സംസ്ഥാനങ്ങൾക്കും നൽകുന്ന നീതി കേരളത്തിന് നൽകിയില്ല. ഇവിടെ ഉമ്മൻചാണ്ടി ഗവൺമെൻറ് കാലത്ത് കേന്ദ്ര ഗവൺമെൻറ് ഭൂമി എടുത്തു തരണമെന്ന് പറഞ്ഞതുകൊണ്ട് ഉപേക്ഷിച്ചു പോയി. ഇടതുപക്ഷ ഗവൺമെൻറ് വന്നപ്പോഴാണ് ആ ഭൂമി ഏറ്റെടുത്ത് കൊടുക്കാൻ ഗവൺമെൻറ്റുമായി ചർച്ച ചെയ്ത് അവസാനം ഇരുപത്തിയഞ്ച് ശതമാനം കാശ് നാഷണൽ ഹൈവേയുടെ ഭൂമി ഏറ്റെടുക്കാൻ അതിൻ്റെ ചെലവിൻ്റെ ഇരുപത്തഞ്ച് ശതമാനം തന്നാൽ നാഷണൽ ഹൈവേ സിക്സ്റ്റി സിക്സ്, ആ പണം ആറായിരത്തി അഞ്ഞൂറ് കോടി രൂപ കിഫ്ബിയിൽ നിന്ന് അടച്ചിട്ടാണ് ഈ നാഷണൽ ഹൈവേ. ഇന്ന് നാടിൽ നോക്കതിൻ്റെ മാറ്റം. ഇതിൻ്റെ ഇരുവശങ്ങളിലുമായിട്ട് എത്രയോ വ്യാപാര സ്ഥാപനങ്ങൾ വരികയാണ്. ഇപ്പോൾ തന്നെ നിർമ്മാണ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്ന റോഡിൻ്റെ ഇരുവശങ്ങളിലും എത്രയാ തട്ടുകടകൾ. വൈകുന്നേരമാകുമ്പോൾ എത്രമാത്രം ഉത്സാഹപൂർവമാണ് ജനങ്ങൾ ആ തട്ടുകടകളിലൊക്കെ പോയി ആഹാരം കഴിക്കുന്നത്. നിങ്ങൾ വടക്ക് മുതൽ തെക്ക് വരെ നോക്കുക, എത്രമാത്രം മാറ്റങ്ങളാണ്. ഈ നാഷണൽ ഹൈവേക്ക് ഉപയോഗിക്കുന്ന പണം കേരളം മുഴുവൻ വിന്യസിക്കുകയാണ്.
ഈ ക്ഷേമ പദ്ധതി കൊടുക്കുന്ന പണം കേരളം മുഴുവനാണ്. ഇതിൻ്റെയൊക്കെ ഫലമായി കേരളം വളരുന്നു, വികസിക്കുന്നു. അതിദരിദ്രർ ഇല്ലാത്ത കേരളമായി ഇനി ദാരിദ്ര്യമില്ലാത്ത കേരളമാക്കണം. ഇനിയും ഇവിടെ അവശേഷിക്കുന്ന ഓരോ പ്രശ്നവും പരിഹരിക്കണം. അത് ഇടതുപക്ഷം വന്നാൽ മാത്രമേ സാധിക്കൂ എന്ന് കേരള സമൂഹം വിശ്വസിക്കുന്നു. അനുഭവത്തിലൂടെ തിരിച്ചറിയുന്നു. അനുഭവത്തിലൂടെ മനസ്സിലാക്കി അവർ ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ പിന്നിൽ അണി അണിനിരക്കുന്നു. ആ ഗവൺമെൻറ് ഇനിയും അധികാരത്തിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്നു. അതിൻ്റെ ഒരു പ്രതികരണം ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലുടനീളമുണ്ട്. ആ പ്രതികരണം തീർച്ചയായും കേരളത്തിൽ ഇടതുപക്ഷ മുന്നണിക്ക് ഏറ്റവും കരുത്തും ശക്തിയും നൽകും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.